നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന ഹിന്ദി രാഷ്ട്രഭാഷ ഹിന്ദി പരീക്ഷയുടെ സെക്കൻഡ് പേപ്പർ, അതായത് രാഷ്ട്രഭാരതി ടെസ്റ്റിൻ്റെ പേര്. ഇപ്പോൾ രാഷ്ട്രഭാഷ ഹിന്ദി സെക്കൻഡ് പേപ്പറിൽ വരുന്ന നാരായണ ഗുരുവിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സെക്കൻഡ് പേപ്പറിൽ നാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ ആറ് ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. അതിൽ നിന്ന് മൂന്ന് ചാപ്റ്ററാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എഴുതേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മാസം എക്സാമാണ്. പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ചോദ്യ പേപ്പർ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ ഈ ചാപ്റ്റർ ഫസ്റ്റ് ചാപ്റ്റർ കൃത്യമായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ആദ്യം വരുന്നത് ബച്ചുപൻ, അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലമാണ്. ശ്രീനാരായണ ഗുരു കാ ജന്മ കബ് ഹുവ? നാരായണ ഗുരു എന്നാണ് ജനിച്ചത്? ശ്രീനാരായണ ഗുരു കാ ജന്മ ബീസ് ആഗസ്റ്റ് അടാരസോ ഛപ്പൻ മേ ഹുവ. അപ്പോൾ ഇരുപതിന് പറഞ്ഞാൽ ബീസ് ആയിരത്തി എണ്ണൂറ്റി അൻപത്താറ് അടാരസോ ഛപ്പൻ. ശ്രീനാരായണ ഗുരു കാ ജന്മ കഹാ ഹുവ? അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? ശ്രീനാരായണ ഗുരു കാ ജന്മ ചെമ്പഴന്തി ഗാവ് മേ ഹുവ. ചെമ്പഴന്തി ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഒൻവേഡ് ചോദിക്കില്ല, മൊത്തത്തിൽ എഴുതാനാണ് ചോദിക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ബച്ചുപ്പൻ, അതായത് നാരായണ ഗുരു കാ ബച്ചുപ്പൻ. അപ്പം മൊത്തത്തിൽ എല്ലാ ചോദ്യ ക്വസ്റ്റ്യൻ ആൻസറും ചേർത്ത് എഴുതുക. ഒന്നാമത്തെ ചാപ്റ്ററിൽ വരുന്ന എല്ലാ വൺവേഡും കൂടെ മിക്സ് ചെയ്ത് എഴുതുമ്പോഴാണ് അത് എഴുതാൻ പറ്റുന്നത്. नारायण गुरु का जन्म कहाँ हुआ? चंपड़ंदी गांव में। जब श्री नारायण गुरु शिशु थे तब घर वालों ने उनका नाम क्या रखा? അദ്ദേഹം കുട്ടിയായിരുന്നപ്പോൾ വീട്ടുകാർ കുട്ടിക്ക് ഇട്ടിരുന്ന പേരെന്താണ്? ഘർവാലോനെ ശിശു കാ നാം നാരായണ രഖ. നാരായണ എന്നാണ് കുട്ടിയെ വിളിച്ചിരുന്നത്. ഇനി മുഴുവൻ ആൻസർ ഒരുമിച്ച് പറയുന്നതാണ്. നാരായണ ഗുരു തിരുവനന്തപുരം നഗർ കെ ചെമ്പഴന്തി ഗാവ് മേ ബീസ് ആഗസ്റ്റ് അഠാരസോ ഛപ്പൻ കോ വയൽവാരം നാമക് ഘർ മേ പൈദാ ഹുയെ. വയൽവാരം എന്ന പേരുള്ള ഗ്രാമത്തിലാണ് ജനിച്ചത്. ഘർവാലോനെ ശിശു കാ നാം നാരായണ രഖ. വീട്ടുകാർ ആ കുട്ടിക്ക് ഇട്ട പേരാണ് നാരായണൻ. ഉൻകോ പ്യാർ സേ നാണു പുക്കാർത്തേ തേ. അദ്ദേഹത്തെ സ്നേഹത്തോടെ എല്ലാവരും നാണു എന്നാണ് വിളിച്ചിരുന്നത്. നാണു കാ സ്വഭാവ് ബഹുത്ത് അച്ഛാ താ. നാണുവിൻ്റെ സ്വഭാവം വളരെ നല്ലതായിരുന്നു. അവർ വേ കഭി ഝൂട്ട് നഹി ബോൾത്തേ തേ. ഒരിക്കലും കള്ളം പറയില്ലായിരുന്നു. ഏക് ബാർ ഉസ് ഗാവ് മേ ഏക് സന്യാസി ആയേ തേ. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ ഒരു സന്യാസി വന്നിരുന്നു. ഉന്നോനെ നാണു കി മാസേ കഹ. അദ്ദേഹം നാണുവിൻ്റെ അമ്മയോട് പറഞ്ഞു, നാണു ബഹുത്ത് ഹോൻഹാർ ലടുക്കാ ഹേ. നാണു വളരെ സമർത്ഥനായ കുട്ടിയാണ്. വഹ് ബഡാ ആദ്മി ബനേഗ. അവൻ വലിയ ആളായി മാറും. ചെമ്പഴന്തി കെ സംസ്കൃത വിദ്വാൻ രാമൻ പിള്ളാനെ നാണു കോ വിദ്യാരംഭ കരായത. ചെമ്പഴന്തിയിലെ സംസ്കൃത പണ്ഡിതനായ രാമൻ പിള്ളയാണ് നാണുവിന് വിദ്യാരംഭം കുറിച്ചത്. സോല സാൽ കെ ഹോത്തെ ഹോത്തെ ഉൻഹോനെ സംസ്കൃത സാഹിത്യ ഓർ ഔഷധി നിർമ്മാണ കി വിവിധ വിധിയോ കാ ഗഹര ജ്ഞാൻ പായ. അപ്പോൾ പതിനാറ് വയസ്സായപ്പോഴേക്കും അദ്ദേഹം എന്ത് ചെയ്തു? സംസ്കൃതത്തിലും സാഹിത്യത്തിലും ഔഷധ നിർമ്മാണങ്ങളിലും വിദിതമായ ആഴത്തിലേക്കുള്ള അറിവ് നേടി. ഇതായിരുന്നു നാരായണ ഗുരുവിന്റെ കുട്ടിക്കാലം. അപ്പോൾ പരീക്ഷയ്ക്ക് ഇത് ഏഴ് മാർക്കിനാണ് ചോദിക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, അതായത് സെക്കൻഡ് പാർട്ടിലെ സെക്കൻഡ് റോമിന്റെ രണ്ടിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ചോദ്യ പേപ്പർ നന്നായി പഠിച്ചിട്ട് വേണം പോവേണ്ടത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.